പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കണ്ട് വരുമല്ലേ, അപ്പം എനിക്ക് കുറച്ച് സവാളയൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തോട്ടെ. ചിലപ്പോൾ എപ്പോൾ പുറത്തുനിന്നൊന്നും ഈ വിലയ്ക്ക് കിട്ടില്ല കേട്ടോ സവാള. അപ്പോൾ ഇത് അഞ്ച് രൂപയുടെ സവാള വാങ്ങിക്കാൻ വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യണം നോക്കാം. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചത് കേട്ടോ. കുക്കുംബർ അര കിലോ, കുക്കുംബറിൻ്റെ വിലയൊക്കെ അതിലുണ്ട്. പിന്നെ ചെറുനാരങ്ങ, സവാള. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സാധനം മേടിച്ച അഞ്ച് രൂപയുടെ സവാളയുണ്ട്. പിന്നെ സവാള ഇതുപോലെ കിട്ടണം നമ്മൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉള്ളിവട ഉണ്ടാക്കാം, അങ്ങനെ കുറേ ഇറച്ചിയിൽ തന്നെ അത്യാവശ്യം നല്ലോണം സവാള ഇടാം ചിക്കനിലൊക്കെ. പിന്നെ ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ടെന്ന്, ചെറുനാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്, ബ്രെഡ് അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ജിയോ മാർട്ടില്ലേ ഈ ആപ്പ് എടുക്കാം. എന്നിട്ട് അത് അതിലിങ്ങനെ അടിച്ച് നോക്കിയാൽ നമുക്കിഷ്ടം ഫസ്റ്റ് പറഞ്ഞ സവാള കണ്ടോ, അഞ്ച് രൂപയുടെ സവാള എന്ന് പറഞ്ഞിട്ട്. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടുണ്ട് കേട്ടോ പറയണേ. ഇത് കുറേ ആൾക്കാർ ബുക്ക് ചെയ്ത് മേടിക്കുന്നുണ്ട് കണ്ടോ. ഇതിൽ ഓരോന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ആദ്യം ഫ്രൂട്ട്സ് എടുക്കുക, പിന്നെ വെജിറ്റബിൾസ് എടുക്കുക കണ്ടോ. ഇനി പഴത്തിന് പഴത്തിനൊക്കെ കുറച്ച് വില കൂടുതൽ തന്നെ കേട്ടോ. ചിലപ്പോൾ പുറത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഇതിൽ വില കൂടുതലുണ്ടെങ്കിലും പുറത്തത്തെ വില അറിയില്ല കേട്ടോ. അത് പഴമൊന്നും അങ്ങനെ മേടിക്കാറില്ല, പുറത്തുനിന്ന് തന്നെ മേടിക്കാറുള്ളൂ. മെയിനായിട്ട് സവാള. അപ്പം സവാള മേടിക്കുമ്പോൾ നമ്മളതിൽ കുക്കുംബർ മേടിക്കും, വെളുത്തുള്ളി മേടിക്കും, ഇഞ്ചി മേടിക്കും, പിന്നെ സ്വീറ്റ് കോൺ ഉണ്ട് അത് മേടിക്കും. അതും അതെ ഒരെണ്ണത്തിന് പത്തൊമ്പത്. കടകളിലൊക്കെ നമ്മൾ പച്ചക്കറി കടയിലൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വേണം ഒരു സ്വീറ്റ് കോൺ മേടിക്കണമെങ്കിൽ. ഇത് മത്തങ്ങ ഒരു കിലോ പീസ് പീസ് മത്തങ്ങയ്ക്ക് പത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ ഇതിലിടില്ല. അപ്പം ഞാൻ മല്ലിയില പുതിനയിലൊക്കെ മേടിക്കാറുണ്ട്. പിന്നെ മേടിക്കാൻ എന്താണ് ബീട്രൂട്ട് മേടിക്കാറുണ്ട്. പിന്നെ ഈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അതിനൊക്കെ നല്ല വില വരും കേട്ടോ. ഇത് നമ്മുടെ ഇവിടത്തെ അല്ലല്ലോ. ക്യാപ്സിക്കം, മഞ്ഞ ക്യാപ്സിക്കം, ചുവപ്പ് ക്യാപ്സിക്കം, കാബേജ് പലതരത്തിലുള്ളത്, അതിനൊക്കെ നല്ല വില വരും. അതൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. നമ്മൾ സാധാ പച്ചക്കറികൾ മാത്രമേ മേടിക്കാറുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ സവാള. അപ്പോൾ ഒരു അഞ്ച് രൂപയുടെ സവാള ഒരാളുടെ നിന്ന് ഒരാളുടെ ഫോണിലേ കിട്ടുള്ളൂ. അടുത്ത ആളെ വീണ്ടും നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ബുക്ക് ചെയ്യുമ്പോഴാണ് അഞ്ച് രൂപയുടെ സവാള വീണ്ടും കിട്ടുന്നത്. അത് വേറെ ആളെ ഫോണിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഞ്ചി ഇന്ന് ഇഞ്ചി മേടിച്ചിട്ടുണ്ട്. ഇഞ്ചിയുടെ വിലയാണ് കേട്ടോ അത്.